നമസ്കാരം. ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, pinarayi vijayan 2016-ൽ പെട്ടെന്നങ്ങ് മുഖ്യമന്ത്രിയായ ആളല്ല. അതിനു മുമ്പ് എത്രയോ വർഷം അദ്ദേഹം കൃത്യമായ പദ്ധതിയോടുകൂടി മുഖ്യമന്ത്രി കസേരയിലേക്ക് യാത്ര ചെയ്തിട്ടാണ് 2016-ൽ അവിടെ എത്തിയത്. കൃത്യമായൊരു ജനകീയ മുഖമില്ലാത്ത പിണറായി വളരെ ശക്തമായ രീതിയിൽ സോഷ്യൽ മീഡിയ ഇടപെടലിലൂടെയാണ് ആ പദവിയിലെത്തുന്നത്. അവിടെ എത്തിയതിനു ശേഷം അദ്ദേഹത്തിന് മനസ്സിലായി, സോഷ്യൽ മീഡിയ മാത്രം മതി തനിക്ക് ജനങ്ങളെ നുണ പറഞ്ഞ് വിശ്വസിപ്പിച്ച പദവിയിൽ തുടരാനെന്ന്. അത് ഫലപ്രദമായി പിണറായി വീണ്ടും അധികാരത്തിലെത്തി. ആത്മവിശ്വാസത്തിൽ പിണറായി ഇപ്പോഴും തുടരുകയാണ്. ഇനി വരാൻ പോകുന്ന ടേമിൽ താനോ അല്ലെങ്കിൽ തൻ്റെ മരുമകനോ തന്നെയായിരിക്കും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് പിണറായി ഉറച്ചു വിശ്വസിക്കുന്നു. കേരളത്തിലെ അടിമ ജനങ്ങളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണെന്ന് പിണറായിയോളം മനസ്സിലാക്കിയ മറ്റൊരു ഭരണാധികാരി, മറ്റൊരു രാഷ്ട്രീയക്കാരൻ ഇവിടെ ഉണ്ടാവില്ല. ആദ്യം സ്വന്തം പാർട്ടിയെ കൈപ്പിടിയിലൊതുക്കുക, പാർട്ടി പദവികളിലൊക്കെ തൻ്റെ ഏറാൻ മൂളികളെ തിരികെ കയറ്റുക, ശബ്ദിക്കാൻ അറിയാത്തവരെ മാത്രം മന്ത്രിയാക്കുക, പാർട്ടിയുടെ കീഴ്വഴക്കങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് മരുമകനെ പാർട്ടി സെക്രട്ടേറിയറ്റും മന്ത്രിസഭയിലും ഉൾപ്പെടുത്തുക. അങ്ങനെ പിണറായി വരച്ച വരയിൽ വിചാരിച്ചതുപോലെ തൻ്റെ സ്വന്തം തിരക്കഥയനുസരിച്ച് എല്ലാം മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ഇനി ഒരു വർഷം കൂടി കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടിയെ നയിക്കുന്നത് പിണറായി തന്നെയാണ് എന്ന് ഉറപ്പാക്കാൻ പാർട്ടി കോൺഗ്രസിൽ അനുമതി വാങ്ങി. പ്രായപരിധി ഇളവ് കിട്ടി, പാർട്ടിയെ നയിക്കാനുള്ള ചുമതലയും കിട്ടി. അനാരോഗ്യം ബാധിച്ചിട്ടും തൻ്റെ ദൗത്യം അവസാനിപ്പിക്കാൻ സമയമായില്ലെന്ന് പിണറായി മനസ്സിലാക്കുന്നു. അധികാരത്തിൻ്റെ അപ്പക്കഷ്ണം നുണഞ്ഞവന് മാത്രമേ അതിന് സുഖമറിയൂ. അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിനെ നയിക്കുന്നത് പിണറായി തന്നെയായിരിക്കും. പിണറായി വിരുദ്ധർ എന്ന് പറയുന്ന ഈ സമൂഹത്തെ പിണറായി എന്ന രക്ഷകന്റെ പാദാങ്കുരങ്ങളിലേക്ക് നയിക്കാനുള്ള കെൽപ്പ് പിണറായിക്കുണ്ട് എന്നതാണ് വാസ്തവം. രണ്ടാമനായി വളർത്തിക്കൊണ്ടുവരുന്ന മരുമകൻ മുഹമ്മദ് റിയാസിനെ തന്റെ കാലത്തിന് ശേഷം മുഖ്യമന്ത്രി കസേരയിൽ പാർട്ടിയുടെ ലീഡർ എന്ന പദവിയിൽ നിലനിർത്താൻ പിണറായി നേരത്തെ തന്നെ കഷ്ടപ്പെടുന്നുണ്ട്. പാർട്ടിയുടെ സെക്രട്ടേറിയറ്റിലെത്തിയതും മന്ത്രിസഭയിലെ രണ്ടാമനായതും അങ്ങനെയാണ്. ഇനി ഒരു വർഷം കൂടി ബാക്കിയാകവെ പിണറായി നേരത്തതിനേക്കാൾ മുൻപിൽ നിന്നുകൊണ്ടുള്ള കളി ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിലെ എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ വന്ന ഒരു പരസ്യം. ആ പരസ്യം വന്ന അന്ന് തന്നെ മറുനാടൻ അതേക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ പത്രങ്ങളൊന്നും അതേക്കുറിച്ച് കമാന്നൊരക്ഷരം മിണ്ടിയില്ല. കാരണം എല്ലാവർക്കും ഒന്നാം പേജിൽ പരസ്യം കൊടുത്തതുകൊണ്ട് മിണ്ടാൻ കഴിയുമായിരുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി അവർ ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുത്ത 100 നഗരങ്ങളിൽ കേരളത്തിലെ 2 നഗരങ്ങൾ തിരുവനന്തപുരവും കൊച്ചിയും വന്നു. അതിൻ്റെ നല്ലൊരു വിഹിതം കേന്ദ്ര സർക്കാർ നൽകി. തിരുവനന്തപുരത്തെ പദ്ധതിക്ക് 200 കോടിയിൽ 80 കോടി കേന്ദ്രം നൽകി എന്നാണ് ഇന്നത്തെ ഏഷ്യാനെറ്റിൽ ഞാൻ കണ്ടത്. 80 കോടി തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും ബാക്കി 40 കോടി നഗരസഭയുടേതും ആയിരുന്നത്രേ.
പക്ഷേ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയോ വകുപ്പ് മന്ത്രി MB രാജേഷിന്റെയോ പേര് പോലും ഒരു പരസ്യത്തിലും ഉണ്ടായിരുന്നില്ല. ഒരു രൂപ മുടക്കാത്ത പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ചിത്രമായിരുന്നു മുഖ്യമന്ത്രിയുടെ ചിത്രത്തിനൊപ്പം എല്ലാ പത്രങ്ങളിലും ചാനലുകളിലും നിറഞ്ഞത്. നഗരത്തിൽ മുഴുവൻ വീഡിയോ വാളുകളിലൂടെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മരുമകനും നിറഞ്ഞു നിന്നു. ഇരുവരും ചേർന്ന് ഉദ്ഘാടനം ചെയ്യുന്നു എന്നായിരുന്നു വാർത്ത. പക്ഷേ പൊടുന്നനെ മുഖ്യമന്ത്രി അനാരോഗ്യം പറഞ്ഞ് അതിൽ നിന്ന് പിന്മാറി. ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയുന്നത് മാധ്യമങ്ങളിൽ വരുന്നത് പോലെയല്ല, ആരോഗ്യം ഇല്ലാത്തതുകൊണ്ട് പങ്കെടുത്തില്ല എന്നാണ്. എന്നാൽ അന്ന് ഉച്ചവരെ ബാക്കി എല്ലാ പരിപാടികളിലും പങ്കെടുക്കുകയും പിറ്റേ ദിവസം രാവിലെ മുതൽ നേരത്തെ നിശ്ചയിച്ച പരിപാടികളെല്ലാം പൂർത്തിയാക്കുകയും ചെയ്ത മുഖ്യമന്ത്രി എന്തുകൊണ്ട് അന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഈ പരിപാടി മാത്രം റദ്ദ് ചെയ്തു എന്ന ചോദ്യത്തിന് മാത്രം ഉത്തരവില്ല. അതിന് കാരണമായി പറയുന്നത് തൻ്റെ വകുപ്പിൽ നിന്നും പണം മുടക്കി തൻ്റെ വകുപ്പിന്റെ മേൽനോട്ടത്തിൽ നടന്ന ഒരു നിർമ്മാണ പ്രവർത്തനത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ മന്ത്രി മുഹമ്മദ് റിയാസ് നടത്തിയത് ശരിയായില്ല എന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB rajesh മുഖ്യമന്ത്രി പിണറായി വിജയനോട് നേരിട്ട് പറഞ്ഞു എന്നത് തന്നെയാണ്. MB രാജേഷും മുഖ്യമന്ത്രിയും തമ്മിലുള്ള സംഭാഷണ കാര്യം ഇരുവരും പറയാത്തിടത്തോളം കാലം അത് സ്ഥിരീകരിക്കാൻ വഴിയൊന്നുമില്ല. എന്നാൽ MB രാജേഷിനോട് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന അങ്ങനെ സംഭവിച്ചുവെന്നാണ്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസ് പാർട്ടി വൃത്തങ്ങളെയെല്ലാം ഹൈജാക്ക് ചെയ്തുകൊണ്ട് പിണറായിയുടെ രണ്ടാമനാകാൻ ശ്രമിക്കുന്നത് ശരിയല്ല എന്ന പൊതുതോന്നൽ പൊതുവെയുണ്ട്. ഇന്നലെ കോഴിക്കോട് നടന്ന ഒരു ചടങ്ങിൽ മറ്റു മന്ത്രിമാർ പലരും ഉണ്ടായിട്ടും മുഖ്യമന്ത്രിക്ക് മധുരം കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഏൽപ്പിച്ചത് മുഹമ്മദ് റിയാസിനെ തന്നെയായിരുന്നു. അങ്ങനെ തന്റെ മകളുടെ ഭർത്താവിനെ തന്റെ പിൻഗാമിയാക്കി pinarayi vijayan അങ്ങ് പ്രഖ്യാപിച്ച് മുമ്പോട്ട് പോകുന്നതിന്റെ അടയാളമായി എല്ലാവരും ഇതിനെ കരുതുന്നു. ഇതുവരെ മിണ്ടാതിരുന്നവരൊക്കെ അതൃപ്തിയോടുകൂടി രംഗത്തുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് മിണ്ടാതിരിക്കുന്നെങ്കിലും മനസ്സിൽ അതൃപ്തിയുള്ളയാളാണ്. പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി MA ബേബിക്ക് പിണറായിയുടെ ലൈനിനോട് അത്ര മതിപ്പൊന്നുമില്ലെങ്കിലും അവസാന നിമിഷം തമ്മിൽ ഭേദം എന്ന നിലയിൽ ബേബിയെ പിണറായിക്ക് തന്നെ പിന്തുണയ്ക്കേണ്ടി വന്നു. ബേബിയെ നിയമിച്ചില്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ശുദ്ധഗതിക്കാരനായ നേതാവ് പാർട്ടി ദേശീയ സെക്രട്ടറി ആകുമെന്നും അത് വലിയ ദോഷമാകുമെന്നും തിരിച്ചറിഞ്ഞ പിണറായി ബേബിക്ക് അങ്ങോട്ട് പിന്തുണ അർപ്പിച്ച് നിശബ്ദനാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ബേബി നിശബ്ദത പുലർത്തുമ്പോഴും പിണറായിയുടെ ഈ തോന്നിയ പോക്കിനോട് യോജിപ്പുള്ളയാളല്ലെന്നും പാർട്ടിയുടെ സീനിയർ നേതാക്കളെയൊക്കെ മറികടന്ന് മരുമകനെ ഉന്നത സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കാൻ നടത്തുന്ന ശ്രമത്തോട് എതിരാണെന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. CPM-നുള്ളിൽ യുവതുർക്കികളുടെ പോരാട്ടം ശക്തമായിരിക്കുന്നു. തോമസ് ഐസക്കും G സുധാകരനും അടക്കമുള്ള ആലപ്പുഴയിലെ നേതാക്കൾ, കണ്ണൂരിലെ EP ജയരാജനും P ജയരാജനും അടക്കമുള്ള നേതാക്കളൊക്കെ അവരുടേതായ രീതിയിൽ വിഘടിച്ച് നിന്നുകൊണ്ട് തന്നെ പിണറായി മരുമകനെ പ്രതിഷ്ഠിക്കാൻ നടത്തുന്ന ശ്രമത്തെ എതിർക്കുന്നതിനൊപ്പമാണ് പിണറായിയുടെ വിശ്വസ്തരായി മന്ത്രിസഭയിൽ കയറിയ പി രാജീവും ബാലഗോപാലും MB രാജേഷും അടക്കമുള്ള നേതാക്കളും ഇപ്പോൾ അതൃപ്തിയോടെ രംഗത്ത് വരുന്നത്. പിണറായിക്ക് മന്ത്രിസഭയ്ക്കുള്ളിലെ പിന്തുണ പതിയെ പതിയെ കുറഞ്ഞു വരുന്നു എന്ന് റിപ്പോർട്ടുകളുമുണ്ട്. VN വാസവനെയും വീണ ജോർജിനെയും പോലെ pinarayi vijayan വാത്സല്യത്തോട് ചേർത്ത് പിടിക്കുന്ന ചിലരൊഴിച്ചാൽ ബാക്കി മിക്കവർക്കും അതൃപ്തിയാണെന്നും ആ അതൃപ്തിയുടെ കാരണം സകല വകുപ്പുകളിലും മന്ത്രി മരുമകൻ ചാടിയിറങ്ങി ക്രെഡിറ്റ് അടിക്കാൻ ശ്രമിക്കുന്നതാണെന്നുമാണ് ആരോപണം. അല്ലെങ്കിൽ എങ്ങനെയാണ് പൊതുമരാമത്ത് വകുപ്പിന് ഒരു റോളുമില്ലാത്ത തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റിയുടെ ഉദ്ഘാടനത്തിന് മുഖമായി പിണറായിക്കൊപ്പം മന്ത്രി മുഹമ്മദ് റിയാസ് എത്തി? സാധാരണഗതിക്ക് സർക്കാർ പരസ്യങ്ങളിലൊക്കെ മുഖ്യമന്ത്രിയുടേതല്ലാതെ വകുപ്പ് മന്ത്രിമാരുടെ പടം വയ്ക്കുന്ന രീതിയില്ല എന്നത് മറക്കരുത്. ഏത് വകുപ്പിന്റെ ഇത്തരം പരസ്യം പുറത്തു വന്നാലും പിണറായിയുടെ ചിത്രം മാത്രമാണ് വയ്ക്കുന്നത്. ഇവിടെ ആദ്യമായി വകുപ്പ് മന്ത്രി അല്ലാതിരുന്നിട്ട് കൂടി മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ചിത്രം വെച്ചത് ബോധപൂർവമായ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് കണക്കാക്കപ്പെടുന്നു. പിണറായിയുടെ പിന്തുടർച്ചക്കാരനായി മുഹമ്മദ് റിയാസിനെ സ്ഥാപിച്ചെടുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന്. തന്റെ കാലശേഷവും തന്റെ മകൾ സുരക്ഷിതയായിരിക്കണമെങ്കിൽ അധികാരത്തിന്റെ ഏറ്റവും ഉന്നത പദവിയിൽ തന്റെ മരുമകനിരിക്കണം എന്ന് പിണറായിയുടെ വാശി. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മേൽനോട്ടത്തിൽ നടന്ന ഒരു നിർമ്മാണം പൂർത്തിയാകുമ്പോൾ അതിന്റെ പഴി മുഴുവൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിനും കോർപ്പറേഷനും കേൾക്കേണ്ടി വന്നപ്പോൾ, ഓർക്കണം, 6.5 വർഷം തിരുവനന്തപുരംകാരുടെ ഉറക്കം കെടുത്തിയ പദ്ധതിയാണിത്. 2018 നിർമ്മാണം തുടങ്ങിയ പദ്ധതി. ഈ പദ്ധതി പലതവണ കോൺട്രാക്ടർമാർ മാറിയും മുടങ്ങിപ്പോയും ഒക്കെ കുത്തിപ്പൊളിച്ചിട്ട റോഡിന്റെ ദുരിതത്തിൽ തിരുവനന്തപുരംകാരെ ശ്വാസം മുട്ടിച്ചു. പലരും കോർപ്പറേഷൻ മേയർ Arya Rajendran എതിരെയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി രാജേഷിനെതിരെയും പ്രതികരിക്കാൻ തുടങ്ങി. ആ പേരുദോഷവും ശാപവുമൊക്കെ ഏറ്റുവാങ്ങിയ കോർപ്പറേഷനും തദ്ദേശ സ്വയംഭരണ വകുപ്പും പിന്തള്ളപ്പെട്ട് ഒരു റോളുമില്ലാത്ത മുഖ്യമന്ത്രി മരുമകൻ ക്രെഡിറ്റ് എടുക്കാൻ എത്തുമ്പോൾ സ്വാഭാവികമായും സംശയം തോന്നും. കാസർഗോഡ് മുതൽ കളിയിക്കാവിള വരെ പോകുന്ന ദേശീയപാത പൂർണ്ണമായും കേന്ദ്ര സർക്കാരിൻ്റെതായിട്ടും അതിന്റെ ക്രെഡിറ്റ് എടുക്കാനും ഫ്ലെക്സ് വയ്ക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രി മരുമകൻ ഇവിടെയും ചാടിയിറങ്ങിയതാണെന്നാണ് ആരോപണം. എന്നാൽ ദേശീയപാതയുടെ ചില ഭാഗങ്ങൾ ഇടിഞ്ഞു പോയപ്പോൾ അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ മുഖ്യമന്ത്രിക്കും മരുമകനും താല്പര്യവുമില്ല. പഴിയൊക്കെ മോദിയുടെ ദേശീയപാത വകുപ്പിനെ. ഇത്തരത്തിൽ മറ്റുള്ളവരുടെ പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കാൻ ചാടിയിറങ്ങുന്ന പിണറായിക്കും പിണറായിയുടെ മരുമകനുമെതിരെ മന്ത്രിസഭയിൽ തന്നെ കലാപം ആരംഭിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത.